ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളൊരു UNPACKING VIDEO ആണ്. ഞാൻ തറയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ പണി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഞാൻ ആദ്യം ഇത് ആക്ച്വലി ഇവിടെ നിന്ന് പൊട്ടിച്ച് കേട്ടോ. പൊട്ടിച്ചിട്ട് വിചാരിച്ചു ശരി ഇതൊരു UNPACKING VIDEO ആയിട്ട് ചെയ്തായിരുന്നു. ഞാൻ പണി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ഒന്ന് ജോലി ഉണ്ടായിരുന്നു, ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇനി നമുക്ക് കടയിലോട്ട് പോകണം. പക്ഷേ അതിന് മുമ്പ് ഈ രണ്ട് വീഡിയോ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. സോ എനിക്ക് പേഷ്യൻസ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് തുറക്കാറ്. പേഷ്യൻസ് ഒന്നും എന്നെ ആരും എക്സ്പെക്റ്റ് ചെയ്യണ്ട. Sanu is so brilliant. അപ്പോൾ ഇതാണ്ട് ഇതാണ് സംഭവം. ഇത് നിങ്ങൾക്ക് എന്താണ് എന്ന് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഹാങ്ങർ ആണെന്ന് തോന്നുമെങ്കിലും ആക്ച്വലി ഇത് സംഭവം അതല്ല. ഇത് സംഭവം നമ്മുടെ ഇതാണ്. എന്താണെന്നറിയാമോ? ഈ നമ്മുടെ ഹെയർ ക്ലിപ്പ്, പിന്നെ നമ്മുടെ കമ്മലുകൾ, പിന്നെ ഇതൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ളൊരു സംഭവമാണ്. ഇത് നമുക്ക് ജനലിൽ കൊളുത്തിയിടാം, അല്ലെങ്കിൽ ഒരു ഈ ചുവരിൽ ഒട്ടിക്കുന്ന ഒരു നെയിലുണ്ടല്ലോ, അത് ഒട്ടിച്ചിട്ട് അവിടെ ഇതാക്കിയിട്ട് ഇതിൽ ഈ കമ്മലൊക്കെ നമുക്കിങ്ങനെ കൊറുത്ത് കൊറുത്ത് വെക്കാം, മാല വളയൊക്കെ കൊറുത്തിടാം. ഓൾറെഡി എനിക്കൊരു വള സ്റ്റാൻഡുണ്ട്, പക്ഷേ ഇത് കമ്മൽ സ്റ്റാൻഡാണ്. അപ്പോൾ ഇത് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ 249 രൂപയാണ്. അതെ, 249 രൂപയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്.